ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു ഫിഷ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വെളുത്തുള്ളിയോ ഇഞ്ചിയോ അങ്ങനത്തെ ആഡംബരങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഇത് ബിഗിനേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. മൺചട്ടി ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഉലുവ പൊട്ടിക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള ഉള്ളി, തക്കാളി, പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ഞാൻ ചേർക്കുന്നില്ല, സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ വേണമെന്നുള്ളതൊക്കെ ചേർക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള മസാലപ്പൊടികൾ ചേർക്കണം. മസാലപ്പൊടിയുടെ അളവൊക്കെ ഞാൻ ഇവിടെ മുകളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഫിഷ് മസാലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ചേർത്തതിന് ശേഷം നമുക്കതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് പുളി പിഴിഞ്ഞൊഴിക്കണം കേട്ടോ. ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുകയാണ്. ഇതിൽ വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ചേർക്കാതെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുത്തൽ ചിലർക്കൊന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ടും സിമ്പിളായിട്ടുള്ള റെസിപ്പി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചേർക്കാത്തത്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഞാൻ കുറച്ചധികം ഒഴിക്കുന്നുണ്ട്, കാരണം ഇവിടെ കുറച്ച് ലൂസായിട്ടുള്ള കറിയാണ് വേണ്ടത്, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 3 മിനിറ്റ് തിളയ്ക്കാൻ വിടണം കേട്ടോ. തിളയ്ക്കാൻ വിട്ടതിന് ശേഷം നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള മീൻ അതിലേക്ക് ഇടുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുത്ത് ചെറിയ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കണേ. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ, ആ കഷ്ണത്തിലൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ കേട്ടോ കറി. നമുക്ക് ആവശ്യത്തിന് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. ഞാൻ ഏകദേശം 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. അത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണ്, സിമ്പിളായിട്ടുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.